ബുക്ക് ചെയ്ത ദിവസം തന്നെ ഭക്തർ എത്തണമെന്ന് സന്നിധാനം സ്പെഷ്യൽ പോലീസ് ഓഫീസർ ആർ ശ്രീകുമാർ പറഞ്ഞു. ബുക്ക് ചെയ്ത ദിവസമല്ലാതെ ആ ടോക്കണുമായി വേറെ ദിവസം എത്തുന്നത് തിരക്ക് നിയന്ത്രിക്കുന്നതിൽ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്.
സന്നിധാനത്തെ തിരക്കനുസരിച്ചാണ് നിലയ്ക്കലിൽ നിന്ന് സ്പോട്ട് ബുക്കിംഗ് നൽകുന്നത്. സ്പെഷ്യൽ കമ്മീഷണർ എസ്ഒയുമായി ആലോചിച്ചാണ് 5000-ത്തിൽ കൂടുതലായുള്ള സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കുന്നത്. 8500 വരെ ഇത്തരത്തിൽ ദിവസവും ശരാശരി കൊടുക്കാറുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ട് 3 വരെ 8800 സ്പോട്ട് ബുക്കിംഗ് നൽകി. പുലർച്ചെ 12-ന് തുടങ്ങുന്ന ബുക്കിംഗ് 5000 കവിഞ്ഞാലും സന്നിധാനത്തെ തിരക്ക് നോക്കി അധികമായി നൽകും. 1590 പോലീസുകാരാണ് നിലവിൽ സന്നിധാനത്ത് മാത്രമുള്ളതെന്ന് എസ്ഒ പറഞ്ഞു. ഇത് മുൻവർഷങ്ങളേക്കാൾ കൂടുതലാണ്. സ്വാമിമാർക്ക് സുഖദർശന സൗകര്യമൊരുക്കാനാണ് കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നല്ല തരത്തിലുള്ളൊരു ദർശനമാണ് ഇവിടെ വരുന്ന അയ്യപ്പന്മാർക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നത്. തിങ്കളാഴ്ച ഇന്നലെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. 96,000-ത്തോളം ആൾക്കാർ ദർശനം നടത്തിയെങ്കിൽ തന്നെയും റെഗുലേറ്റഡായിട്ട് അയ്യപ്പന്മാരെ കടത്തിവിട്ടതുകൊണ്ട് വളരെ സുഗമമായിട്ട് അവർക്കെല്ലാം ദർശനം കൊടുക്കാൻ സാധിച്ചു. വരുന്ന അയ്യപ്പന്മാർ കൃത്യമായി വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തും, അഥവാ വെർച്വൽ ക്യൂ കിട്ടിയില്ലെങ്കിൽ നിലയ്ക്കൽ വന്ന് കൃത്യമായിട്ട് സ്പോട്ട് ബുക്കിംഗ് ചെയ്തും വന്നാൽ, റെഗുലേറ്റഡായിട്ട് വന്നാൽ വളരെ സുഗമമായിട്ട് നമുക്ക് 1 ലക്ഷം പേർക്ക് വരെ ഇവിടെ ദർശനം നൽകാൻ സാധിക്കുന്നതാണ്.
18-ാം പടിയിലെ നിയന്ത്രണമാണ് തിരക്ക് കൈകാര്യം ചെയ്യുന്നതിൽ സുപ്രധാനം. മറ്റുള്ളിടത്ത് പോലീസ് മൂന്ന് ടേണുകളായി ജോലി ചെയ്യുമ്പോൾ 18-ാം പടിയിൽ ഇത് എ, ബി, സി, ഡി എന്നിങ്ങനെ നാലു ടേണുകളാണ്. ഒരേ സമയം 15 പോലീസുകാരാണ് 18-ാം പടിയുടെ ഇരുവശത്തുമായി ഡ്യൂട്ടിയിലുണ്ടാവുക. 15 വീതം മിനിറ്റ് വെച്ച് എ, ബി, സി, ഡിക്കാർ മാറി മാറി വരും. ഒരു മണിക്കൂർ കഴിയുന്നതോടെ 60 പോലീസുകാരും മാറി അടുത്ത 60 പേർ വരും. ഒരു മിനിറ്റിൽ ശരാശരി 80 പേരെ പടികടത്താൻ കഴിയുന്നുണ്ടെങ്കിലും ഭിന്നശേഷിക്കാർ, പ്രായമുള്ളവർ, കുഞ്ഞു മാളികപ്പുറങ്ങളും മണികണ്ഠന്മാരും ശരീരഭാരം കൂടിയവർ എന്നിവരെ 18-ാം പടി കയറാൻ സഹായിക്കുമ്പോൾ ഈ സമയക്രമം തെറ്റും. പുല്ലുമേട് വഴി ദിവസവും ശരാശരി 2500 പേർ എത്തുന്നുണ്ട്. 18-ാം പടി കയറി എത്തുന്നവരുടെ ഔദ്യോഗിക കണക്കിനപ്പുറത്ത് സിവിൽ ദർശനത്തിന് നിരവധി പേർ എത്തുന്നു. സന്നിധാനത്തെ ആയിരക്കണക്കിന് വരുന്ന ജീവനക്കാരും കടകളിലെ തൊഴിലാളികളും ദർശനം നടത്തുന്നു. രാത്രി ഇരുമുടിയുമായി വന്ന് അയ്യപ്പനെ തൊഴുന്ന സ്വാമിമാർ പിറ്റേന്ന് രാവിലെ നെയ്യഭിഷേകം നടത്തുമ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ദർശനത്തിന് വരുന്നുണ്ട്. News bureau, Sannidhanam.